പുള്ളി പുള്ളി ഒരു പല സോളാർ കമ്പനികളും വിളിച്ച് വരുത്തി കോട്ട് എടുത്തിട്ടാ പിന്നെ നമുക്ക് തന്നത് പുള്ളി.
അതെ, തീർച്ചയായും.
അങ്ങനെ അങ്ങനെ
ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ആറായിരം ഏഴായിരം രൂപയ്ക്ക് ബില്ല് വന്നുകൊണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ
ഇപ്പോൾ എനിക്ക് ഒരു നൂറ്റി എൺപത് രൂപ.
ഓക്കെ. അദാനിയുടെ മോണോഫേഷ്യൽ പാനൽസാണ്, ബൈഫേഷ്യൽ പാനൽസ് വരുന്നതിന് മുമ്പേ ഉള്ള ഇൻസ്റ്റലേഷൻ ആയിരുന്നു ഇത്. ജിഗ് ഓട്ടോമേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് അട്ടച്ചക്കൽ എന്ന് പറഞ്ഞ് കുമ്പഴയുടെ അടുത്ത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ അട്ടച്ചക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇത് നമ്മൾ ഡെനി മാത്യു എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ്റെ വീട്ടിൽ ഒരു ബിസിനസ് മാനാണ്. പുള്ളി ലോൺ അതിൻ്റെയൊക്കെ ബിസിനസ് ചെയ്യുന്ന ആളാണ്. പുള്ളിയുടെ വീട്ടിൽ നമ്മൾ അന്ന് ആദ്യമായിട്ട് ഇത് കുമ്പഴ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്ത ഒരു ഇൻസ്റ്റലേഷനാണ്. ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഫൈവ് തേർട്ടി ഫൈവ് മോണോഫേഷ്യൽ പാനൽസാണ്. പിന്നെ ഈവോയുടെ ഫൈവ് കിലോ വാട്ട് ഇൻവെർട്ടറും ഈവോയുടെ ഇൻവെർട്ടറാണ് നമ്മളന്ന് യൂസ് ചെയ്തത്. ഇത് രണ്ട് സ്ട്രിങ് ആയിട്ടാണ് മുകളിൽ നിന്ന് വരുന്നത്. സ്ട്രിങ് വന്നിട്ട് ഡി സി ഡി ബി വന്നിട്ട് പിന്നെ എ സി ഡി ബി വഴി ഈ നമ്മൾ പുറയിലാണ്, ഇതിൻ്റെ നേരെ മുകളിലോട്ടാണ് പാനൽ വരുന്നത്. പക്ഷേ ഇതിൻ്റെ എ സി വരുന്നത് അങ്ങേപ്പുറത്താണ്. അതുകൊണ്ട് നമ്മൾ ഇതിനൊരു വലിയ സാഹസം കാണിച്ച് അകത്തുകൂടെയൊക്കെ ഇട്ട് നമ്മൾ കേബിൾ കൊണ്ടുപോയി ആ കാണാത്ത വിധത്തിൽ അവരുടെ ട്രങ്കിൽ കൂടെ ഒക്കെ ഇട്ടാ മുകളിൽ കൊണ്ടുപോയി ആ എ സി ഡി ബിയിലോട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഇപ്പോൾ ഒരു ഇൻസ്റ്റലേഷൻ ഭയങ്കര ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ചെയ്ത ഇൻസ്റ്റലേഷനാണ്. എന്ന് വെച്ചാൽ പാനൽ പത്ത് പാനലാണ് നമ്മൾ മൗണ്ട് ചെയ്തത്. അതിൻ്റെ യൂണിക്കായിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഹൊറിസോണ്ടലായിട്ട് പാനൽ നിർത്തിയിരിക്കുന്നത്, ടാറ്റ നിർത്തുന്ന പോലെ. പക്ഷേ അതിൻ്റെ ആംഗിളും ഇതെല്ലാം നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ട് സെറ്റായിട്ടാണ്, ഇടയ്ക്ക് ഒരു ഗ്യാപ്പുമായിട്ട്. അങ്ങനെ നോക്കുവാണെങ്കിൽ ഇതൊരു നല്ല ഇൻസ്റ്റലേഷൻ ആയിരുന്നു. പുള്ളിക്ക് നല്ല പ്രൊഡക്ഷനും കിട്ടുന്നുണ്ട്. വലിയ ട്രീസ് മരമൊന്നുമില്ല മുകളിൽ, അതുകൊണ്ട് നമുക്ക് നല്ലതായിട്ട് പ്രൊഡക്ഷൻ കിട്ടുകയും ചെയ്യുന്നുണ്ട്. പുള്ളി ഹാപ്പിയാണ്. പിന്നെ പുള്ളിക്ക് ഒരു സജഷൻ ഉണ്ടായിരുന്നു, ഒരു ഓഫ് ഗ്രിഡായിട്ട് കുറച്ച് ഇൻസ്റ്റാൾ ചെയ്യണമെന്ന്. പക്ഷേ അതിനെക്കുറിച്ചൊന്നും സ്റ്റഡി ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. പക്ഷേ അതിനെക്കുറിച്ച് ഇനിയും ഫ്യൂച്ചറിലോട്ട് പുള്ളിയുടെ ഇതിൽ നോക്കിയിട്ട് നമുക്ക് ഇനിയും ഈ വീട്ടിലോട്ടും കസ്റ്റമറുമായിട്ട് സംസാരിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം.
ഓക്കെ, ഈ പ്ലാന്റിൻ്റെ ഇത് നോക്കുവാണെങ്കിൽ ഇത് അദാനിയുടെ മോണോഫേഷ്യൽ പാനൽസാണ്. ബൈഫേഷ്യൽ പാനൽസ് വരുന്നതിന് മുമ്പേ ഉള്ള ഇൻസ്റ്റലേഷൻ ആയിരുന്നു ഇത്. ബൈഫേഷ്യൽ പാനൽസ് വന്നിട്ടില്ലായിരുന്നു ആ സമയത്ത്. അപ്പം അവൈലബിൾ ആയിട്ടുള്ള നല്ല പാനൽ അദാനിയിലെ പാനൽസാണ് മോണോഫേഷ്യൽ പാനൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഈ റൂഫ് നമ്മൾ രണ്ട് മൂന്ന് റൂഫ്, പുള്ളിക്കാരൻ വേറൊരു റൂഫായിരുന്നു പറഞ്ഞത്. പക്ഷേ അവിടെ നോക്കുമ്പോഴത്തേക്ക് ഷെയ്ഡ് വീഴുമെന്ന് പറഞ്ഞ് പുള്ളിയെ പുള്ളിക്ക് ആ ഒരു കാർ പോർച്ചും, കാർ പോർച്ചല്ല, ആ ഒരു ഒരു എക്സ്റ്റെൻഡഡ് ഏരിയ ആയിരുന്നു, അവിടോട്ട് വെക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാൽ അത് പകൽ പത്ത് മണിയാവും സൺലൈറ്റ് വരാനായിട്ട്. അപ്പോൾ നമ്മൾ പ്രൊപ്പോസ് ചെയ്ത സ്ഥലം ഇതിൻ്റെ മുകളിൽ തന്നെ ആയിരുന്നു. ഇത് രണ്ടാമത്തെ നിലയുടെ മുകളിൽ റൂഫിൽ അവരുടെ സോളാർ വാട്ടർ ഹീറ്ററിൻ്റെയും ടാങ്കിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് വരുന്നത്. നമ്മൾ പിന്നെ ഇതിന് ലൈറ്റിംഗ് അറസ്റ്റ് പുള്ളിക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ ലൈറ്റിംഗ് അറസ്റ്റ് വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും നമ്മൾ ലൈറ്റിംഗ് അറസ്റ്റ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, ഒരു ചെറുതായിട്ടൊരു വലിയ ഹൈറ്റൊന്നും പോവാതെ. എന്ന് വെച്ചാൽ ഇതാ മെയിനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പിന്നെ ഈ പാനലിൻ്റെ പ്രൊഡക്ഷൻ നോക്കിയാൽ ഫൈവ് കിലോ വാട്ടിൻ്റെ പ്ലാന്റ് ആയിരുന്നു. പുള്ളിക്ക് അത്രയും ലോഡില്ലായിരുന്നു, പക്ഷേ പുള്ളി ഫൈവ് കിലോ വാട്ട് വേണമെന്ന് പറഞ്ഞ്. എന്ന് വെച്ചാൽ ഇവർക്ക് എക്സ്റ്റേണൽ ലൈറ്റിംഗ് ഒക്കെ ഉണ്ട് രാത്രിയിൽ. അപ്പോൾ അതിൻ്റെ ഇത് കൂടെ ലൈറ്റ് കൺസിഡർ ചെയ്തുകൊണ്ട് ലോഡ് ഫൈവ് കിലോ വാട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ പുള്ളി പുള്ളി പിന്നെ എക്സ്റ്റെൻഡ് എക്സ്റ്റെൻഡ് ചെയ്യണം, ഓഫ് ഗ്രിഡായിട്ട് ഏതെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. എന്ന് വെച്ചാൽ പുള്ളിയുടെ സിംഗിൾ ഫേസ് കണക്ഷനാണ്. ഫൈവ് കിലോ വാട്ടിൽ കൂടുതൽ പോകണമെങ്കിൽ പിന്നെ ത്രീ ഫേസ് വലിക്കണം. പിന്നെ ഇവരുടെ പവർ ലൈൻ എന്ന് പറഞ്ഞാൽ അങ്ങ് ആ മെയിൻ റോഡിൽ നിന്ന് ഇവിടം വരെ പുള്ളി സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഇങ്ങോട്ട് വരുന്ന ഒരു സിംഗിൾ ഫേസാണ് വരുന്നത്. അപ്പം പുള്ളി പറഞ്ഞു ഓക്കെ ഇതിൽ തന്നെ ഓഫ് ഗ്രിഡ് നിങ്ങളാക്കി തരാൻ പറ്റുമോ, അതിന് നമ്മൾ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നല്ലൊരു കസ്റ്റമറാണ്, പുള്ളിക്ക് നല്ല പ്രൊഡക്ഷൻ, അത്യാവശ്യത്തിനുള്ള പ്രൊഡക്ഷൻ. പുള്ളിയുടെ ബ്രദറിൻ്റെ വീട്ടിലും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പുള്ളി ഇൻട്രൊഡ്യൂസ് ചെയ്ത ബ്രദറിൻ ലോയുടെ വീട്ടിൽ, സിസ്റ്ററിൻ്റെ വീടാണ്. പിന്നെ ഈ ഇൻസ്റ്റലേഷൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രൊഡക്ഷൻ. മോണോഫേഷ്യൽ പാനലിനെ സംബന്ധിച്ചോളം എങ്ങനെയായാലും twenty four twenty five twenty six consistent ആയിട്ട് പുള്ളി കിട്ടുന്നുണ്ട്. ഇവിടുത്തെ ഷെയ്ഡ് വരാനുള്ള സാധ്യത ഒത്തിരി കുറവാണ് അങ്ങനെ നോക്കുമ്പോൾ. ഈ സ്ട്രക്ചറിൻ്റെ നോക്കുവാണെങ്കിൽ ഇത് നമ്മൾ യൂണീക്കായിട്ടാണ് ചെയ്തത്. എന്നുവെച്ചാൽ ഹൊറിസോണ്ടലായിട്ടാണ് പാനൽ മൗണ്ട് ചെയ്തത്. നമ്മുടെ ഇൻസ്റ്റലേഷൻ ഇപ്പോൾ എല്ലാം വെർട്ടിക്കലാണ് നമ്മൾ മൗണ്ട് ചെയ്യുന്നത്. ഇവിടെ സ്പേസ് കൺസ്ട്രെയിൻ ഉള്ളതുകൊണ്ട് അതിനെ മൗണ്ട് ചെയ്യാൻ പറ്റുന്ന പോലെ പകുതി റൂഫിലും പകുതി വെളിയിൽ ഫ്ലാറ്റ് റൂഫിലുമാണ് നമ്മൾ നിൽക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നോക്കിയപ്പം അങ്ങോട്ട് കുറച്ച് സ്ഥലമുണ്ട്, ഇങ്ങോട്ട് നമുക്ക് കുറച്ചേ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മൾ അവരുടെ വാട്ടർ ഹീറ്ററൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കൺസിഡർ ചെയ്തുകൊണ്ട് ഇത് പൊക്കിക്കൊണ്ട് ഈ അറ്റം അങ്ങ് പൊക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ട് നമ്മൾ ആംഗിൾ കൊടുത്ത് ഇതിനെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുക. അഞ്ച് പാനൽ ഈ സൈഡിലും അഞ്ച് പാനൽ ആ സൈഡിലും, പിന്നെ വാക്ക് വേ ഇതിൻ്റെ ഇടയ്ക്കൂടായിട്ട് ഇങ്ങനെ നമ്മൾ ഇവിടം വരെ എത്താൻ പറ്റുന്ന പോലെ ക്ലീൻ ചെയ്യാനുള്ള പ്രൊവിഷനൊക്കെ ഉണ്ട്, ക്ലീൻ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ വാഷിംഗ് സിസ്റ്റം ഇടുവാണെങ്കിൽ ഇച്ചിരി ഡിഫിക്കൽട്ടാണ് അതിനകത്ത്. എന്ന് വെച്ചാൽ ഇടയ്ക്കുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടാക്കണം, ഇനിയും കുറച്ചുകൂടെ ഗ്യാപ്പ് ഉണ്ടാക്കേണ്ടി വരും. എന്ന് വെച്ചാൽ നമ്മൾ പക്ഷേ സ്പേസ് ഉണ്ട് അങ്ങേറ്റത്തും ഇങ്ങോട്ടത്തും. നമുക്ക് വാഷിങ്ങുള്ള സിസ്റ്റം അല്ലെങ്കിൽ ഹൊറിസോണ്ടലായിട്ട് അവിടെ നിന്ന് സ്പ്രേ സ്പ്രേ ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരണം, രണ്ട് സെറ്റായിട്ട് ഇങ്ങേപ്പുറത്തും അങ്ങേപ്പുറത്തുമായിട്ട്. ഓക്കെ, അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് നോക്കുവാണെങ്കിൽ ഇവരുടെ ലൈറ്റ്നിങ് അറസ്റ്റർ ഉള്ളതുകൊണ്ട് അവിടെ ഇച്ചിരി ഒരു ഗ്യാപ്പ് വീഴും. അഞ്ച് പാനൽ ഒന്നിച്ചും രണ്ടും മൂന്നുമായിട്ട് ആ സൈഡ് ഇരിക്കുന്നത്, രണ്ട് ഒരു ഇടയ്ക്കൊരു ഗ്യാപ്പ് വരും. ഈ സ്ട്രക്ചറിനെ കുറിച്ച് അത്രയും പറയാനുണ്ട്. നമ്മൾ നിങ്ങളുടെ ആ ഇൻസ്റ്റലേഷൻ്റെ പുള്ളി ഓണറായ ഹൗസിൻ്റെ ഓണറായ ഡെന്നിസ് ഡെന്നിസ് മാത്യുവിനെ നമുക്ക് പരിചയപ്പെടാം. പുള്ളി ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുന്ന ഒരു കോൺട്രാക്ടറാണ്. പുള്ളി ഒരു ബിസിനസ്മാനാണ്. പുള്ളി പത്തനംതിട്ട ജില്ലയിൽ ഇഷ്ടംപോലെ ലാൻഡ്സ്കേപ്പിംഗ് ഹൗസും ലോണിൻ്റെ ഒക്കെ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുന്ന പുള്ളിയുടെ കോൺട്രാക്ടറാണ്. പുള്ളിയെ നമുക്ക് പരിചയപ്പെടാം. ഹലോ മിസ്റ്റർ ഡെന്നിസ് മാത്യു. ആ പുള്ളിക്കാരൻ നമ്മളെ ആദ്യമായിട്ട് ഇവിടെ പത്തനംതിട്ട കൊണ്ടുവന്ന സാറാ. പുള്ളിയുടെ വീട്ടിലാണ് നമ്മൾ ആദ്യം ചെയ്തത്. ഫൈവ് കിലോ വാട്ടാ. പുള്ളിക്ക് അത്രയും ലോഡില്ലായിരുന്നു, പക്ഷേ ഫൈവ് കിലോ വാട്ട് വേണമെന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ ആ റൂഫ് പുള്ളി സജസ്റ്റ് ചെയ്ത റൂഫ് ഞാൻ പറഞ്ഞായിരുന്നു അവിടെ വെച്ച്. പുള്ളി വേറൊരു റൂഫാണ് സജസ്റ്റ് ചെയ്തത്, പക്ഷേ അവിടെ ഷേഡ് വീഴുമെന്ന് പറഞ്ഞു. പുള്ളി അക്സെപ്റ്റ് ചെയ്ത് മുകളിൽ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ഇപ്പം പുള്ളിക്കാരൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം എന്താ സോളാറിന് പോയതും. സാർ പറഞ്ഞ എന്താ നമ്മൾ സോളാറിലോട്ട് പോയത് സാറിൻ്റെ വീടിൻ്റെ കണക്ഷൻ?
മെയിനായിട്ട് പറഞ്ഞാൽ മറ്റേ കറണ്ട് ബില്ല് കറണ്ട് ബില്ല് ഏഴായിരം എണ്ണായിരം രൂപ കറണ്ട് ബില്ല് വരുമായിരുന്നു.
ആ
അപ്പോൾ ഇങ്ങനെ രണ്ട് മാസം കൂടുമ്പോൾ അത്രയും എമൗണ്ട് വരുമ്പോൾ അത് നമുക്ക് താങ്ങാൻ പറ്റാത്ത ഒരു ഇത് വന്നു.
ഓക്കെ ഓക്കെ.
പിന്നെ നേരത്തെ സോളാർ വെച്ചവരോടൊക്കെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചപ്പോൾ എല്ലാവരും നല്ല ഇത് പറഞ്ഞു.
ഞാൻ വേറൊരു കാര്യം പറഞ്ഞായിരുന്നു. പുള്ളി പുള്ളി ഒരു പല സോളാർ കമ്പനികളും വിളിച്ച് വരുത്തി കോട്ട് എടുത്തിട്ടാ പിന്നെ നമുക്ക് തന്നത് പുള്ളി.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്തു.
അങ്ങനെ അങ്ങനെ തന്നെയാ ചെയ്തത്. അതുകൊണ്ട് ജെനുവിനാ നമ്മുടെ ഇത്. പുള്ളി തന്നെ പറയും. Okay sir.
ഞാൻ വേറെ കുറേ കുറേ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ
പലരും വോട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളെക്കായി കുറഞ്ഞ വോട്ട് എനിക്ക് കിട്ടിയായിരുന്നു. പക്ഷേ അവർ യൂസ് ചെയ്യുന്ന ബാലൻസിൻ്റെ കാര്യങ്ങളും ആ ചെയ്ത വീട്ടുകാർ സംസാരിച്ചപ്പോൾ അവരതിൻ്റെ ഇത് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വേണ്ടെന്ന് വെച്ചു.
okay okay
നമ്മൾ ക്വാളിറ്റിയാണ് നമ്മൾ മെയിനായിട്ട് നോക്കിയത്.
ഓക്കെ. ഇപ്പം പുള്ളി ഇപ്പം സാറിന്റെ ബില്ല് പഴയ ബില്ലും ഇപ്പോഴത്തെ ബില്ലും എങ്ങനെയാ?
ഞാൻ പറഞ്ഞു, എനിക്കൊരു ആറായിരം ഏഴായിരം ഇടയ്ക്ക് ബില്ല് വന്നുകൊണ്ടിരുന്നു.
Okay okay
ഇപ്പോൾ എനിക്ക് ഒരു നൂറ്റി എൺപത് രൂപ, one eighty rupees fixed charges മാത്രമേ ഉള്ളൂ.
okay. Fixed charges വരുന്നത്. അപ്പം സാറിന് റീഫണ്ട് മാത്രം കിട്ടിയിട്ടില്ല, അവരുടെ എക്സസ് എമൗണ്ട് അയച്ചതിന്റെ കിട്ടിയില്ല.
എക്സസ് എമൗണ്ട് മാത്രം എനിക്ക് കിട്ടിയില്ല.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പുള്ളിയുടെ അടുത്ത് ഇങ്ങനെ കെ സി ബി.
ആ അവർ ഫോമൊക്കെ പൂരിപ്പിച്ച് കൊടുക്കണമെന്നുള്ളത് എനിക്ക് അറിയത്തില്ലായിരുന്നു.
ആ ആ ഓക്കെ. അത് നമുക്ക് വേണമെങ്കിൽ
ഞാൻ വിചാരിച്ചു ഇനിയും ഇവർ ഇതിനകത്തുനിന്ന് നമുക്ക് ഇനിയും വേറെ എന്തെങ്കിലും ഡിഡക്ഷൻ ആയിട്ടുള്ള വരുവാണോ, വേറെ അക്കൗണ്ടിലോട്ട് വരുവാണോ. നമ്മളിത് തുടങ്ങിയ സമയത്ത് അവർക്കൊരു ബാങ്ക് പാസ്ബുക്കിന്റെ ഫ്രണ്ട് പേജ് ഒക്കെ കൊടുത്തു.
ആ കോപ്പി കൊടുത്തു കൊടുത്തു.
ഞാൻ വിചാരിച്ചു ഇനി ഇല്ല, അവർ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യും.
ആ ആ, അല്ല, അങ്ങനെ അങ്ങനെ പലരും കരുതി വെച്ചിരിക്കുന്നത്. അതിന് നമ്മളെ ഇത് ഫോമുണ്ട്, പിന്നെ അതിൻ്റെ ഇതൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് കൊടുക്കാം പുള്ളിക്ക്, അങ്ങനെ ചെയ്യാൻ പറ്റും.
ആ,
പിന്നെ സാറ് ഇപ്പം എക്സസ് വരുന്നത് സാറിൻ്റെ അത്രയും ലോഡ് ഇല്ലല്ലോ ഇപ്പം അവിടെ വീട്ടിൽ അത്രയും ലോഡില്ല.
ഇല്ല, അത്രയും അത്രയും ലോഡില്ല, അത്രയും ലോഡില്ല.
പക്ഷേ
ഇപ്പം ഞാൻ ആലോചിക്കുന്നത് എനിക്ക് എക്സസ് വരുന്നത് എൻ്റെ ഒരു ഓഫീസിൻ്റെ കറണ്ട് ബില്ലൂടെ വരുന്നുണ്ട്.
ഇതിലോട്ട് വീൽ ചെയ്യാമെന്ന്.
അത് ഞാൻ അത് അങ്ങോട്ടോടൊന്ന് ഷെയർ ചെയ്യണം എന്ന് ആലോചിക്കുക.
ഓക്കെ ഓക്കെ അപ്പം അതിൻ്റെ വീലിങ്ങിൻ്റെ പ്രൊസീജിയേഴ്സ് എല്ലാം പുള്ളിക്കാരൻ ചെയ്ത് കൊടുക്കണം.
ആ,
ഇനിയും അത് ഇനി പിന്നെ സാറിന് മറ്റേ കസ്റ്റമേഴ്സിനോട് സാറിൻ്റെ ഒപ്പീനിയൻ എന്തുവാ?
ഉറപ്പായിട്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യും. ഞാൻ എത്ര പേരെ എനിക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇല്ല സോളാറിനെ കുറിച്ച് സാറിന് അല്ല, ഈ ഈ പ്രാവശ്യം ഇവർ ചെയ്തില്ലായിരുന്നു, മാധ്യമങ്ങളൊക്കെ ഒരു വലിയ ഹങ്കാമ ഉണ്ടാക്കിയായിരുന്നു.
സോ നല്ല ഇതാണ്, നല്ല നല്ല സർവീസാണ്. അതെ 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 അതെ. അങ്ങനെ അതൊക്കെ അതൊക്കെ വെറും ബ്ലണ്ടേഴ്സാണ്.
അതെല്ലാം അതെല്ലാം ചുമ്മാ.
നമ്മൾ നമ്മൾ ചെയ്തേക്കുന്നതിൻ്റെ ഒരു ഉറപ്പ് നമുക്കുണ്ട്.
ആ ഓക്കെ, ഇപ്പൊ വെച്ചവർക്കേ അതിന്റെ ഇത് അറിയത്തുള്ളൂ.
നല്ല നല്ല സർവീസാണ്. ഞാൻ വീട്ടിലില്ലാത്തപ്പോൾ പോലും നിങ്ങൾ ഇടയ്ക്ക് ഒരു പ്രാവശ്യം ചെക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്.
ഞാൻ ചെക്ക് ചെയ്യാൻ വന്നായിരുന്നു. ഓക്കെ, അതുകൊണ്ട് പുള്ളിക്ക്
നമ്മൾ നിങ്ങൾ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മളൊരു റെക്കമെൻഡ് ചെയ്യും.
okay, thank you sir, thank you for recommendation, thank you for your time.
ശരി.
Business full busy ആയ ആളാ, പുള്ളിയെ കിട്ടിയത് വലിയൊരു കാര്യം. Thank you, thank you very much.
Okay.